എല്ലാവരും ഒരു സ്വയം പ്രഖ്യാപിത സെലിബ്രിറ്റിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ് അല്ലേ? എല്ലാവർക്കും യൂട്യൂബിൽ ചാനലുണ്ട്, അല്ലെങ്കിൽ Instagram ഇൽ നമ്മൾ റീലുകൾ ഇടുന്നുണ്ട്. ഹലോ ഗൈസ്, ഞാൻ ഇന്ന് അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, അവിടെ പോയി ഇവിടെ പോയി. അപ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ എന്താണ്, മറ്റുള്ളവരെ കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ എന്താണ് ഇൻഫ്ലുവൻസേഴ്സ് ഓരോ ദിവസവും പുതിയ പുതിയ ആളുകൾ ഇൻഫ്ലുവൻസേഴ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ കൂടെ ഇരിക്കുന്നതിലും കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാവും. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്കറിയാം ഇതിൽ പലരും പലതും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ശരിക്ക് അതിന് ആ ഒരു പ്രൊഡക്റ്റിനെ പറ്റി പഠിച്ചിട്ടോ അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടോ അല്ല പലപ്പോഴും ഇതൊന്നും നടക്കുന്നത്. പകരം എന്താണ്, നമുക്ക് പൈസ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്യും എന്നുള്ള രീതിയിലേക്കൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ എന്താണ് ഒരു മുസ്ലിം വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു മുസ്ലിം ആണ് എന്നുള്ള രീതിയിൽ നമുക്കൊരു ഇൻഫ്ലുവൻസറായിട്ട് മാറാൻ ശരിക്കും പാടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഒരു മേഖലയിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറയുന്നത്, കാരണം നമ്മളെ പല കഴിവും പ്രകടിപ്പിക്കാനും അതിനൊക്കെയുള്ള ഒരു ഉപാധിയല്ലേ ഒരു ഇൻഫ്ലുവൻസർ ആവുക എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമ്മൾ യഥാർത്ഥത്തിൽ മാറി നിൽക്കേണ്ടതുണ്ടോ?
ഓക്കെ, ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ സ്വാധീനിക്കുന്നയാൾ എന്നാണ് അർത്ഥം. അങ്ങനെ ഒരു മുസ്ലിം മറ്റൊരാളെ സ്വാധീനിക്കുന്ന ആളാവണോ അതോ ആവണ്ടയോ? ആവണോ ആവണ്ടയോ? ആവണം. പക്ഷേ ആ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ, മറ്റൊരാളെ സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ പറഞ്ഞതുപോലത്തെ so called social media influencer ആണോ? ആണോ? അല്ല. So called normal social media ഇൻഫ്ലുവൻസേഴ്സിന്റെ അജണ്ടകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി കാണാൻ കഴിയും. അതിൽ എല്ലാവരെയും മോശക്കാരാക്കുകയോ എല്ലാവരും പ്രശ്നമാണെന്ന് പറയുകയൊന്നുമല്ല കേട്ടോ. ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്, കഴിവുള്ള ആളുകൾ കഴിവുകൾ നന്നായിട്ട് പ്രകടിപ്പിക്കുന്നുണ്ട്, നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്ന ആൾക്കാരുണ്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇതിലൊന്നും ആർക്കും സംശയമില്ല. പക്ഷെ ഒരു ഉപകാരമില്ലാത്ത കുറെ ആൾക്കാരുമില്ലേ? ഇല്ലേ? ഉണ്ടല്ലോ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരു ഉപകാരവും സമൂഹത്തിന് കൊടുക്കാത്ത ആളുകൾ ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? എനിക്ക് ഉത്തരം ഉറക്കെ കിട്ടിയില്ല. ഞാൻ ചോദിച്ച ചോദ്യം മനസ്സിലായോ? ചോദ്യം മനസ്സിലായോ? ഇല്ലെങ്കിൽ എഴുന്നേറ്റുന്ന ഉത്തരം പറയേണ്ടി വരും. ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഒരു ഇടങ്ങറാണ്. ചോദ്യം മനസ്സിലായോ? ചോദ്യം കൂടി ചോദിക്കാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരും ഒരുപാട് അത്തരത്തിൽ കഴിവുകളുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എന്നാൽ ഒരു ഉപകാരവും സമൂഹത്തിന് കൊടുക്കാത്ത, ഒരു പ്രൊഡക്ടിവിറ്റിയും ഇല്ലാത്ത ആൾക്കാരുണ്ടോ ഇല്ലയോ?
ഉണ്ട്, നമുക്കറിയാം അല്ലേ? ആ ആളുകളിൽ ഒരുപാട് ആളുകൾ ലൈവ് ഇരുന്ന് യൂട്യൂബ് ചാനലിൽ ഒരുപാട് തെറികൾ പറയുന്ന ആൾക്കാരുണ്ട്. ബാക്കിയുള്ള ആൾക്കാരെ വളരെ മോശം വേർഡ്സ് കൊണ്ട് എക്സ്പ്രസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ തെറികൾ കേട്ട് കൈയടിക്കുന്ന വേറെ ആൾക്കാരുണ്ട്. ആ തെറികൾക്ക് താഴെ കമന്റ്സ് ആയിട്ട് വീണ്ടും തെറികൾ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വെറുതെ തങ്ങളുടെ ഫാമിലി, തങ്ങളുടെ പെങ്ങൾ, തങ്ങളുടെ ഉമ്മ, തങ്ങളുടെ ഭാര്യ, തങ്ങളുടെ മക്കൾ, ഇവരുടെയൊക്കെ വീഡിയോസ് വെറുതെ എടുത്ത് മണിക്കൂറുകളോളം വീഡിയോ ഇടുന്ന ആൾക്കാരുണ്ട്. അഥവാ ലൈഫ് ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതിൽ ചില ആളുകളൊന്നും സമൂഹത്തിനൊരു ഹാമൊന്നും ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ വിസിബിളായി ദൃശ്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആൾക്കാരല്ല. പക്ഷെ ഒരു പരിധിയിലധികം ആൾക്കാർ നമ്മളുടെ സമയത്ത് വെറുതെ നശിപ്പിക്കുന്ന ആൾക്കാരാ, സമയത്ത് വെറുതെ നശിപ്പിക്കുന്ന ആൾക്കാർ. അപ്പോ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ നിരന്തരം വീഡിയോ കണ്ട് മണിക്കൂറുകളൊക്കെ കളയുന്ന കാണാൻ കഴിയും. നിങ്ങൾ ലൈഫ് വ്ളോഗ്സ് കാണാറുണ്ടോ? ഫാമിലി വ്ളോഗ്സ് ഒക്കെ തീരെ കാണാറില്ലല്ലോ? നിങ്ങൾ പേളിമാണിന്റെയും ഹനാൻഷന്റെ ഒന്നും വീഡിയോ കാണാറില്ലല്ലോ? ആ ഫാമിലി വ്ളോഗ്സ് ഒന്നും ലൈഫ് വ്ളോഗ്സ് ഒന്നും കാണാറില്ല. പക്ഷെ ഹനാൻഷൻ അങ്ങനെ കാണാറുണ്ടല്ലേ? ഓക്കെ, ഞാൻ പ്രത്യേകമായിട്ട് ആരെങ്കിലും തെറ്റ് ചെയ്യുന്നു എന്ന് പറയല്ല കേട്ടോ. ഇപ്പൊ ഈ ഹനാൻഷ് എന്തോ പ്രശ്നമാണെന്ന് പറയല്ല. പക്ഷേ ഈ ആളുകളുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഫാമിലി വ്ളോഗ്, ലൈഫ് വ്ളോഗാണ്. അവരുടെ ആരൊക്കെയോ കല്യാണങ്ങൾ നടക്കുന്നു, ആരുടെയൊക്കെയോ വീട്ടിൽ എന്തൊക്കെയോ ഫംഗ്ഷൻസ് നടക്കുന്നു, എന്തൊക്കെയോ നടക്കുന്നു. നമ്മൾ ആക്ച്വലി വളരെ പ്രൊഡക്റ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരല്ലേ? ഒരുപാട് വിഷയങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ്, ഒരുപാട് കാര്യങ്ങൾക്ക് പൊട്ടൻഷ്യൽ ആൾക്കാരാണ്. ഈ നമ്മൾ എന്ത് ചെയ്യാണ്? ഈ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ നേരത്തെ ഇൻഫ്ലുവൻസിങ് എന്ന് പറഞ്ഞു, നമ്മളിൽ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. എങ്ങനത്തെ ഇൻഫ്ലുവൻസ്? ശരിക്കും പോസിറ്റീവായ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ ഈ സമയത്ത് ഗാസയുടെ വിഷയം വന്ന സമയത്ത്, അതേപോലെ തന്നെ ഇപ്പൊ സുഡാന്റെ വിഷയം നടക്കുന്ന സമയത്ത്, ലോകത്ത് ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെടുന്ന സമയത്ത് നല്ല ചിത്രങ്ങളിലൂടെ, നല്ല പാട്ടുകളിലൂടെ, നല്ല കവിതകളിലൂടെ, നല്ല വരികളിലൂടെയും വളരെ വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് ലോകത്തിനോട് പറഞ്ഞ ഒരുപാട് കുട്ടികളുണ്ട്. ഞാൻ വലിയ വലിയ ആൾക്കാരെ പറ്റിയല്ല പറയുന്നത്, ഒരുപാട് കുട്ടികളുണ്ട്. അത് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ നമ്മൾ നന്നായി സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, നല്ല വിഷയങ്ങൾ സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. ഈ നമ്മൾ എന്ത് ചെയ്യാണ്? ഇനി സോഷ്യൽ മീഡിയ വിടുക, വേറൊരുപാട് വിഷയങ്ങളിൽ ആഴത്തിൽ പഠിക്കാൻ പറ്റുന്ന, എഴുതാൻ പറ്റുന്ന, സംസാരിക്കാൻ പറ്റുന്ന, വേറെ പുറത്ത് ഓഫ്ലൈനായി ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ഒരുപാട് സമയമുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്. ആ നമ്മൾ എന്ത് ചെയ്യാണ്? ഏതോ ആളുടെ വീട്ടിലെ ഏതോ വിഷയത്തെ പറ്റി, ഏതോ ഫംഗ്ഷനെ പറ്റി ഇങ്ങനെ ഭയങ്കരമായിട്ട് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ വീഡിയോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. അവിടുത്തെ കല്യാണ വീഡിയോ നമ്മൾ ഇങ്ങനെ കാണുക. എന്തിന്? എന്ത് എന്ത് ഉപകാരത്തിന്? ഏതൊക്കെയോ ആളുടെ പ്രസവ വീഡിയോ ഒക്കെ മില്യൺ ആൾക്കാർ കണ്ടു പറഞ്ഞ വാർത്ത ഒക്കെ ഉണ്ടായിരുന്നു. ഒരാൾ പ്രസവിക്കുന്നത് ലോകം മൊത്തം ഇങ്ങനെ കാണുക, എന്തിന്? ആർക്ക് വേണ്ടി? ഈ മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം എന്നുള്ള അർത്ഥം. ഈ പത്ത് ലക്ഷം ആൾക്കാർ ആരാ?
ഇതേപോലെ എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാ. അവരെന്താ ചെയ്യുന്നത്? പ്രസവിക്കുന്നത് കണ്ടിരിക്കുക. ഓ, പ്രസവത്തിൽ വരുന്ന കോംപ്ലിക്കേഷൻ, കുട്ടി ഉണ്ടായതിനു ശേഷമുള്ള വിഷയം, ഇത് മൊത്തം നൂറുകണക്കിന് വീടുകൾ ചർച്ച ചെയ്യണം. എന്തിന്? നമ്മൾ ചിലപ്പോ വേറെ നമ്മളെ ജ്യേഷ്ഠന്റെ ഭാര്യ അല്ലെങ്കിൽ കസിന്റെ ഭാര്യ പ്രസവിച്ച് നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ വിഷയത്തെ പറ്റി ഒരു ചർച്ച നമ്മൾ വീട്ടില്ല. പക്ഷെ ഇന്നയാളുടെ വീട്ടിലെ പ്രസവം ഭയങ്കര ഭയങ്കര വിഷയമാണ്, ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാരണം വീട്ടിൽ നാലാൾ കൂടിയിരുന്ന് ചെയ്യേണ്ട വലിയൊരു കാര്യമാണല്ലോ അത്. അപ്പൊ അങ്ങനെ ഗൗരവമായി സ്കൂളിലൊക്കെ വൻ ചർച്ചയാണ്, എന്ത് ഇന്നാളുടെ ആ വീട്ടിലെ ഈ ഫംഗ്ഷന്റെ മറ്റേ. എന്തിന് നമ്മളെ സമയം പോകുന്നത്? നമ്മളാരാ? നമ്മൾ ഇവരെയൊക്കെ മുകളിലെത്തുന്ന ആൾക്കാരാണ്. നമ്മൾ നമ്മളെന്തിനാ കുറച്ച് കാണിക്കുന്നത്? നമ്മൾ നമ്മളെന്തിനാ ഒരുപാട് താഴെ കാണുന്നത്? നമുക്ക് ഇവരെയൊക്കെ മുകളിലെത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്, നമുക്ക് അതിനുള്ള കഴിവുണ്ട്, നമ്മൾ അതിനുള്ള ആൾക്കാരുണ്ട്. നമ്മൾ എന്ത് ചെയ്യാണ്? ഇവരുടെ വീട്ടിലെ വളരെ സില്ലിയായ വളരെ സില്ലിയായ വളരെ ലാഘവമുള്ള വിഷയങ്ങളിൽ വെറുതെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആയിട്ടുള്ള ശീലങ്ങളും പ്രശ്നങ്ങളുമാണ്. ഇപ്പോ നമ്മളെ ലൈഫിനെ ബാക്കിയുള്ള ലൈഫുമായിട്ട് കമ്പയർ ചെയ്യുന്ന പറയുന്ന ഒരു പ്രശ്നമുണ്ട്, അത് ഇൻഷാ അല്ലാഹ് വേറെ സൂചിപ്പിക്കും. ഈ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ ലൈഫിൽ നിന്ന് എടുക്കുന്ന റോൾ മോഡൽസ് ആണ്, അല്ലെങ്കിൽ മാതൃകകളാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ കുറച്ച് നിങ്ങൾ ഗെയിം സ്ട്രീമേഴ്സിന്റെ വീഡിയോ കാണാറുണ്ടോ? ഒന്നും പിന്നെ കാണാറില്ല നിങ്ങൾ, അതിനൊരു സമാധാനം, ഒന്നും കാണാത്തൊരു മനുഷ്യന്മാരാണ് നിങ്ങൾ. നിങ്ങൾ തൊപ്പിന്റെ വീഡിയോ കാണാറുണ്ടോ? ഏയ്, തൊപ്പി ആരാ അല്ലേ? തൊപ്പിന്റെ ഗ്യാങ്ങിന്റെ പേരെന്താ? ഓ, എന്ത് തൊപ്പി ആരാ അല്ലേ? അതേപോലെ ഈഗിൾ, ഏയ് സായി പോപ്പി, എവിടെ കണ്ടിട്ട് അങ്ങനത്തെ ആളെന്നെ നമുക്ക് അറിയില്ലോ, അങ്ങനത്തെ വിഷയം നമുക്ക് അറിയില്ല, നമ്മൾ അങ്ങനത്തെ ഒരു ഏരിയനെ പറ്റി ധാരണയില്ലാത്ത ആൾക്കാരാണല്ലോ. നിങ്ങൾ ഗൗരവമായിട്ട് മനസ്സിലാക്കണം, ഗൗരവമായിട്ട് മനസ്സിലാക്കണം. I know I know especially ബോയ്സിൽ ഒരുപാട് ആൾക്കാർ കാണുന്ന ആൾക്കാരാണ് ഇവർ. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നിങ്ങളൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന് മാറി ഒന്ന് പുറത്തേക്ക് എന്നിടുന്ന ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് ഇവർ ചെയ്യുന്നത്? ഒരു ഉപകാരം. ഓക്കെ, ഗെയിം കളിക്കുന്നു എന്നുള്ളത്, ഗെയിം കളിക്കുന്നതിന്റെ വിധി, മണിക്കൂറുകൾ ഗെയിം കളിക്കുന്ന സാധനമൊക്കെ വേറെ കേട്ടോ, ഞാൻ അതിലേക്ക് കടക്കുന്നതിന്റെ ഫത്വയിലേക്ക് കടക്കുന്നില്ല. അതിനെ ഒരു പ്രശ്നമില്ലാത്തതായിട്ട് മാറ്റി വെച്ചാൽ പോലും, അതിൽ പ്രശ്നമില്ല എന്നല്ല പറഞ്ഞത്, ആ ഗെയിം കളിക്കുക എന്നുള്ളതിനെ പ്രശ്നമില്ലാതാക്കി മാറ്റി വെച്ചാൽ പോലും, അതിനെ മൊത്തത്തിലോട് മാറ്റി വെച്ചു എങ്കിൽ പോലും എടുക്കുകയാണെങ്കിൽ ഒരു ഉപകാരവും സമൂഹത്തിനില്ലാത്ത വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറയും, ഇന്ന സമയത്ത് തൊപ്പി ഇങ്ങനത്തെ റീൽ ഇറക്കിയിരുന്നല്ലോ, മാസ് ബി ജി എം ഒക്കെ ഇട്ട് അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമായിട്ടുണ്ടല്ലോ. അതല്ല, ആ ഒരു മിനിറ്റ് റീലിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. മണിക്കൂറുകളോളം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്ങനത്തെ ഇങ്ങനത്തെ ചില ഇൻഫ്ലുവൻസേഴ്സിന്റെ ഫീഡൊക്കെ എടുത്ത് ഇങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനത്തെ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് അതിന്റെ താഴത്ത് എട്ടിലും ഒമ്പതിലും പഠിക്കുന്നെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ചെറിയ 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 മറ്റേ ഡി പി ഒക്കെ വെച്ചുള്ള ചെക്കന്മാരെ കമന്റ്സ് ഉണ്ട്, നമുക്ക് ചിരി ഒന്ന് പോകും. ഭയങ്കര സംഭവമായിട്ട് ഭയങ്കര സംഭവമായിട്ട് അവർ കമന്റ് ചെയ്യാണ്. എന്താ കമന്റ് ചെയ്യുന്നത്? സായിപ്പ് അവനെ തേച്ചൊട്ടിച്ചത് ഭയങ്കര സംഭവം, അടിപൊളിയായി ഇത്രേ. എന്ത് നല്ല അരക്കുന്ന കീപ്പിട്ടുള്ള തെറി പറഞ്ഞതിനെ പറ്റിയാ പറയുന്നത്.
തെക്കൻ ഭാഷയിൽ നല്ല തെറി പറഞ്ഞതിനെ പറ്റി പറയണത്, ഓ അത് ഭയങ്കര സംഭവമായി, ഭയങ്കര അടിപൊളിയായി. ഇതേ ഇത് കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ നമ്മളെ സമയം എന്തിനാ കൊണ്ടുപോയി കളഞ്ഞെന്ന് റിഗ്രറ്റ് അടിക്കുന്ന ആൾക്കാരായിരിക്കും നിങ്ങൾ. ഇപ്പൊ ഇന്ന് പ്ലസ് ടു ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ പ്ലസ് ടു ഉള്ള ആൾക്കാർ നാലഞ്ച് കൊല്ലം പിന്നിലേക്ക് എടുത്ത് ആലോചിച്ചാൽ കാണാൻ കഴിയും, അന്ന് ഭയങ്കര സംഭവമായിരുന്നു ഈ ബുൾജെറ്റിന്റെ വിഷയം. നിങ്ങൾക്കറിയോ എന്താ ഈ ബുൾജെറ്റിന്റെ വിഷയം എന്നുള്ളത്? രണ്ട് ട്രാവൽ വ്ളോഗേഴ്സ് ആണ്. രണ്ട് ട്രാവൽ വ്ളോഗേഴ്സിനെ മറ്റേ അവർ ഇല്ലീഗലായിട്ട് വണ്ടി ഓടിച്ചതിന്റെ പേരിൽ എന്ത് ചെയ്തു? അവരെ പോലീസ് പിടിച്ചു. ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ആർമി ഇറങ്ങിയില്ലേ? ആർമി ഇറങ്ങിയിട്ട് എന്താ പറഞ്ഞത്? കേരളം നാളെ കത്തുന്ന പോലെ പറഞ്ഞത്. അങ്ങനെ ഭയങ്കര റീൽസ് ഒക്കെ ഇട്ടു, ഭയങ്കര സംഭവമാക്കി അവര് സോഷ്യൽ മീഡിയയിൽ വിട്ടു. ആ ചെക്കന്മാരെ ഇപ്പത്തെ പ്ലസ് ടുവിലും പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന റീൽസ് ഉണ്ട്, ഞങ്ങൾ അന്ന് ചെയ്തതിനെ പറ്റിയിട്ട് റിഗ്രറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ നാളെ ആലോചിക്കുമ്പോൾ നമ്മളെ സമയം എന്തിനാ കളഞ്ഞത് എന്ന് പോലും ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ തെറി വിളിക്കുന്നത് സംഭവമാണ്, മോശം ഭാഷയിൽ സംസാരിക്കുന്നത്, അശ്ലീലം പറയുന്നത് ഭയങ്കര സംഭവമാണ് എന്ന് ഇത്തരത്തിൽ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത, നിങ്ങൾ കാണാനുള്ള അർഹത അവർക്കില്ല. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ വിസിബിലിറ്റി അവർ ഡിസേർവ് ചെയ്യുന്നില്ല. Because അവർക്ക് നിങ്ങളെ ക്വാളിറ്റി പോലും ഇല്ല. നിങ്ങളെ ക്വാളിറ്റി പോലും ഇല്ലാത്ത ആൾക്കാർക്കാണ് നിങ്ങൾ സമയം കളയുന്നത്. They are not deserving you. നിങ്ങളെ അവർ അർഹിക്കുന്നില്ല. Because അവരെക്കാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ. അവിടെ നിങ്ങൾ ഇപ്പോ നിങ്ങൾക്ക് കാണാൻ കഴിയും, നിങ്ങളെ പ്രായമുള്ള ഒരുപാട് ആൾക്കാർ, ഞാൻ പറയുന്ന എല്ലാവരും ലോകത്ത് ഒരുപാട് അച്ചീവ്ഡ് ആവുന്നല്ല പറയുന്നത്, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ചെയ്യുന്ന വലിയ വലിയ ക്ലാസ്സുകൾ ചെറിയ പ്രായത്തിലെടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ കോഡിങ് ആ വിഷയങ്ങളിലൊക്കെ വേൾഡ് റാങ്കിങ്ങിൽ വരെ വന്ന പയ്യന്മാർ കേരളത്തിലുണ്ട്. ഇരുപത് മുപ്പത് നാൽപ്പതൊക്കെ റാങ്കിങ്ങിൽ വന്ന പയ്യന്മാർ. ഫുട്ബോൾ വേൾഡിൽ അത്തരം ഒരുപാട് പെർഫോമൻസ് നടത്തുന്ന ആൾക്കാരുണ്ട്. ലമീൻ യമാലിന്റെ പ്രായം നിങ്ങളെക്കാൾ ഒന്നോ രണ്ടോ വയസ്സല്ലേ കൂടുള്ളൂ, അല്ലേ? ആണ്. ഞാൻ പറയുന്നത് എല്ലാവർക്കും ലമീൻ യമാലാകാൻ പറ്റുന്ന, എല്ലാവർക്കും അവന്റെ സ്വഭാവത്തെ പറ്റിയല്ലോ പറയുന്നത്, അവന്റെ കളിനെ പറ്റിയാ പറയുന്നത്. അങ്ങനത്തെ ഒരുപാട് വലിയ പൊസിഷനിലേക്ക് എത്താൻ പറ്റുമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യമുണ്ട്. നമുക്ക് നൂറിലേക്ക് എത്താൻ പറ്റില്ല, നമുക്ക് അമ്പതിലേക്ക് എത്താൻ പറ്റുള്ളൂ. അമ്പതിലേക്ക് നമ്മൾ എത്തണ്ടേ? നമ്മളിപ്പോഴും പത്തിലിരിക്കുകയാണ്, അല്ലെങ്കിൽ ആ ആ ചെറിയ കാര്യത്തിലിരിക്കുകയാണ്. നിങ്ങളുടെ എന്ത് ചെയ്യണം? നമ്മള് നമ്മൾ നമ്മളെ സമയം ഇവർക്ക് വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇവർ പറയുന്ന തെറികൾ, ഇവർ ഇവരുടെ ശീലങ്ങളും ഇവരുടെ മോശം ആറ്റിറ്റ്യൂഡ്സും നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് കോപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഹൈസെക്കിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മളുടെ ശീലങ്ങളിൽ നിന്ന് അവ പോകൽ അനിവാര്യമാണ്. വളരെ പ്രൊഡക്റ്റീവായിട്ട് മാത്രമേ സോഷ്യൽ മീഡിയ, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് നമ്മൾ ഉറപ്പുവരുത്തൽ നിർബന്ധമാണ്.